ചെയ്യുന്ന ഇടത്ത് ഇവിടെ സ്റ്റേറ്റിൽ
തീർച്ചയായിട്ടും നമുക്ക് ഈ പറയുന്ന പരിഗണനകളെല്ലാം നമുക്ക് കൊടുക്കാം. പക്ഷേ ഈ പാർട്ടിയുടെ ഒരു പൊതു തത്വത്തിന്, അതായത് ഒരു കൂട്ടായ തീരുമാനത്തിന്റെയോ കൂട്ടായ നേതൃത്വത്തിൽ നിന്നോ വഴിമാറി ഒരു ഇൻഡിവിജ്വലിലേക്ക്, ഇപ്പൊ നമുക്കറിയാം പാട്ടുകളിലൊക്കെ അദ്ദേഹത്തെ വർണ്ണിച്ചതൊക്കെ എന്താന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ അത്തരം പാട്ടുകൾ എങ്ങനെ രൂപപ്പെടുന്നു, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോ ഇതൊരു ഒരു വ്യക്തി കേന്ദ്രീകൃതമായ രീതിയിലേക്ക് പോകുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിട്ട് നമുക്ക് ആ രീതിയിൽ തന്നെ എടുക്കേണ്ടതില്ലേ? കാരണം പാർട്ടിക്കകത്തെ
ശരിയാണ്. അത് എൽദോസ് എന്താണെന്നറിയോ അതിലൊരു പ്രശ്നം, അല്ല അതിലൊരു പ്രശ്നം ഉണ്ടായില്ല.
ആശയപരമായിട്ട് ഏതെങ്കിലും തരത്തില്
എൽദോസ് പറയുന്നതിലൊരു കാര്യമുണ്ട്. അടുത്ത ജനറേഷൻ നേതാക്കൾ ആരാണ്? അതായത് pinarayivijayan, ഗോവിന്ദൻ മാഷ് കഴിഞ്ഞാൽ അടുത്ത ജനറേഷൻ നേതാക്കൾ ആരാണ്? P Rajeev, MB Rajesh, M Swaraj. ഇതാണ്. അതായത് ഞാൻ മുഹമ്മദ് റിയാസിനെ കൂടി ചേർത്ത് വെക്കാം ഈ ഒരു കാറ്റഗറിയിലേക്ക്. Muhammad Riyas, P Rajeev, MB Rajesh, M Swaraj എന്ന് പറയുന്ന കാറ്റഗറി. പക്ഷെ ഇവരെ ഈ പറയുന്ന ഈ ആളുകൾ ക്രൗഡ് പുള്ളേഴ്സ് ആണ്. ഈ പറയുന്ന ആളുകൾ ഈ പറയുന്നത് പോലെ ഒരു മുഖ്യമന്ത്രി മെറ്റീരിയൽ ആയിട്ട് അത് പാർട്ടിയുടെ പ്രശ്നമാണ്, അത് മറ്റു ഒരു തരത്തിലുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഈ നേതാക്കളിലേക്ക് അങ്ങനെ ചുമതലകൾ ഏൽപ്പിച്ചു കൊടുക്കാൻ എന്തുകൊണ്ടൊരു കോൺഫിഡൻസ് പാർട്ടിക്ക് ഉണ്ടാകുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണല്ലോ പിണറായി വിജയനിലേക്ക് തന്നെ ഈ ഭാരം വീണ്ടും ഏൽപ്പിക്കുന്ന ഒരു നിലയുണ്ടാകുന്നത്. മാത്രമല്ല, ഇപ്പോൾ പലപ്പോഴും പാർട്ടി വിമർശകർ
അല്ല എനിക്കതിനകത്ത് തോന്നുന്നതേ, ഇത് ഈ ഒരു മൂന്നാം തവണയിലേക്ക് എത്തിയതല്ല. നമുക്കറിയാം, പാർട്ടിക്കകത്ത് ആശയപരമായിട്ട് എല്ലാ കാലത്തും പാർട്ടി രൂപപ്പെട്ട കാലം മുതൽ തന്നെ പാർട്ടിക്കകത്ത് ആശയപരമായിട്ട് വ്യത്യസ്ത ചേരികൾ രൂപപ്പെടാറുണ്ട്. അത് ആശയപരമായിട്ടാണ്. ഇപ്പോ CPI CPM ഒക്കെ ഉണ്ടാവുന്നത് നമുക്ക് അറിയാവുന്ന. അതിനുശേഷം CPM-നകത്താണെങ്കിൽ പോലും പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള ആശയ സംഘടനകൾ നടക്കാറുണ്ട്. ഒരുപക്ഷെ VS അച്യുതാനന്ദന്റെ ആ ഒരു മങ്ങലോടുകൂടി ആശയപരമായിട്ട് ഉണ്ടാകുന്ന അങ്ങനെ ഒരു സംഭവം പാർട്ടിക്കകത്ത് ഉണ്ടാവുന്നില്ല. ആശയപരമായിട്ടൊരു ഏറ്റുമുട്ടലോ ചർച്ചകളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല. അത് അന്ന് തന്നെ
ചുരുക്കി പറഞ്ഞാൽ വിഭാഗീയത ഇല്ല പാർട്ടിയിൽ, വിഭാഗീയത
അല്ല, വിഭാഗീയത ഇല്ല എന്ന് പറയുമ്പോൾ ഒരു വിഭാഗമേ ഉള്ളൂ പാർട്ടിക്കകത്ത്, ആശയപരമായിട്ടൊരു വിഭാഗമേ ഉള്ളൂ എന്ന് തന്നെ പറയാം. കാരണം VS അച്യുതാനന്ദന്റെ കൂടെ അന്നുണ്ടായിരുന്ന മുഴുവൻ നേതാക്കന്മാരടക്കമുള്ളവര് ഇന്ന് പാർട്ടിക്കകത്തുണ്ടോ എന്ന് വെച്ചാൽ വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ.
ഇല്ല.
ഇപ്പൊ തന്നെ പി രാജീവിനെ കുറിച്ച് നമുക്കറിയാലോ.
അത് സ്വാഭാവികമായും
പി രാജീവ് എവിടെയായിരുന്നു? യെസ്, പറയൂ.
വിഭാഗീയത ബൈ പ്രോഡക്റ്റായി സംഭവിക്കുന്നതാണ്. കാരണം സ്വാഭാവികമായും
അല്ല, അങ്ങനെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് വന്നപ്പോൾ നമുക്കറിയാവുന്നതാണ്. ഇപ്പൊ ഈ ഗോപി കോട്ടമുറിക്കലടക്കം അല്ലെങ്കിൽ എറണാകുളത്തെ പല നേതാക്കൾ, പി രാജീവ് അടക്കമുള്ളവരുടെയൊക്കെ അവരൊക്കെ എവിടെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ പാർട്ടിക്കകത്ത് ഈ പിണറായി വിജയന്റെ ഒരു അപ്രമാദിത്വം തന്നെയാണുള്ളൂ. അല്ലെങ്കിൽ അപ്രമാദിത്വം നമുക്ക് പറയാനില്ല, കാരണം രണ്ട് പേരുണ്ടെങ്കിലാണല്ലോ അങ്ങനെ അപ്രമാദിത്വം വാക്ക് ഉപയോഗിക്കാനുള്ളൂ. pinarayivijayan മാത്രമാണ് അതിനകത്തുള്ളൂ. ആദ്യ സർക്കാർ വരുമ്പോ തന്നെ രണ്ടാം സർക്കാരിലേക്ക് വരുന്നു, മൂന്നാം സർക്കാരിലേക്ക് വരുമ്പോഴും pinarayivijayan മാത്രമാകുന്ന ഒരു ശബ്ദം മാത്രമാണ് പാർട്ടിക്കകത്തുള്ളൂ. അത് പാർട്ടിക്കകത്ത് മാത്രമല്ല സർക്കാരിനകത്തും അത് മാത്രമേ ഉള്ളൂ. അതിന്റെ ഒരു തുടർച്ചയായിട്ട് സംഭവിക്കുന്നു എന്ന് തന്നെ എന്നല്ലേ നമുക്ക് തന്നെ പറയേണ്ടതുള്ളൂ.
അല്ല, അതൊരു വിമർശനമായി തന്നെ പാർട്ടി ഉൾക്കൊള്ളേണ്ട ഒന്നാണെന്ന് തോന്നുന്നു. കാരണം പാർട്ടി സംസ്ഥാന സെക്രട്ടറി, അതായത് cpim എന്ന് പറയുന്ന പാർട്ടിയുടെ സംവിധാനത്തിന്റെ എല്ലാ കാലത്തെയും സ്വഭാവം എന്ന് പറയുന്നത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കാണ് അവിടെ, പാർട്ടിക്കാണ് അവിടെ പ്രാധാന്യം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പൊസിഷൻസ് പോലും വരുന്നത്. വ്യക്തികൾ രണ്ടാമതാണ്. എപ്പോഴും പറയുന്നത് പോലെ പാർട്ടി തന്നെയാണ് അവിടെ ഒന്നാമതായി നിൽക്കുക. അതായത് പാർട്ടി സെക്രട്ടറി ആയിരുന്നു മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നത്. പക്ഷെ നിലവിൽ അതിപ്പോ പാർട്ടി വിമർശകർ പോലും ഉന്നയിക്കുന്ന ഒരു പ്രധാനം, അല്ലെങ്കിൽ പാർട്ടിയോട് അനുഭാവമുള്ളവർ പോലും ഉന്നയിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്, ഈ പാർട്ടിക്കുള്ളിൽ എന്തുകൊണ്ടാണ് ചർച്ചകൾ നടക്കുന്നില്ലേ, ജനാധിപത്യപരമായി കാര്യങ്ങൾ സംവദിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ലേ? പല വിഷയങ്ങളിലും വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വളരെ അസഹിഷ്ണുതയോടുകൂടിയാണോ കൈകാര്യം ചെയ്യുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. അത് മുഖ്യമന്ത്രിയിലേക്ക് മാത്രമായി തീരുമാനങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ടോ? പാർട്ടി സെക്രട്ടറിയുടെ ജോലി എന്താണ്? ജില്ലാ സെക്രട്ടറിമാർ ഏതെങ്കിലും തരത്തിൽ തിരുത്തലുകൾക്ക് തയ്യാറാകുന്നു? ഈ സമ്മേളനം നടക്കുമ്പോൾ പോലും പല ലോക്കൽ കമ്മിറ്റികളിലും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ പാർട്ടിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റി നടക്കുന്ന വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുകയുണ്ടായി. പക്ഷെ അതിൽ പലരെയും പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ആ തരത്തിലല്ലല്ലോ ഈ വിഷയത്തെ. പ്രത്യേകിച്ചും ജനാധിപത്യപരമായി ചർച്ചകൾ നടക്കാൻ സാധ്യതയുള്ള ചർച്ചകൾ നടത്തുന്ന ഒരു സംവിധാനത്തിനുള്ളിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത് അത്ര ആശാസ്യകരമായ ഒരു കാര്യമല്ല. പിന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ ഇപ്പൊ ഈ പാർട്ടിക്കകത്തുള്ള ചർച്ചകളെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോ പി ശശി പാർട്ടിക്ക് പുറത്ത്, പാർട്ടിക്ക് വെളിയിലേക്ക് പോയത് എന്നുള്ള എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. എങ്ങനെയാണ് പി ശശി തിരിച്ചു വന്നത് എന്നുള്ളതിനെ കുറിച്ച് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്കോ ഏതെങ്കിലും ഒരു താഴേക്കിടയിലുള്ള പ്രവർത്തകന് പോലും അറിയില്ല. മീൻസ് അവരുടെ പാർട്ടി ലോക്കൽ കമ്മിറ്റികളിലുള്ളവർക്കോ അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റികളിലുള്ളവർക്കോ ജില്ലാ കമ്മിറ്റികളിലുള്ളവർക്കോ പോലും പി ശശി എങ്ങനെയാണ് തിരിച്ചെത്തിയെന്ന് അറിയില്ല. എങ്ങനെയാണ് പി ശശി പാർട്ടിക്കകത്തേക്ക് തിരിച്ച് പി ശശി അല്ല, അവർ ഞാനൊരു പറഞ്ഞു തന്നോട്ടെ, പി ശശി പാർട്ടിക്കകത്തേക്ക് തിരിച്ചെത്തിയതിനു ശേഷം എവിടെയാണ് അവരോധിക്കപ്പെടുന്നത്?
പി ശശിക്ക് ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതോടുകൂടി അല്ല, അതൊരു കാര്യമുള്ളത്
ഇപ്പോ ഏറ്റവും മുഖ്യമന്ത്രിക്ക് ഏറ്റവും അവസാന വാക്കെന്നുള്ള രീതിയിൽ അഡ്വൈസ് കൊടുക്കുന്ന ആളാണ്. ആ പൊസിഷനിലേക്കാണ് അദ്ദേഹം പാർട്ടിക്കകത്ത് എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് എത്തിയിരിക്കുന്നത്, എങ്ങനെയാണ് വന്നതിനെ കുറിച്ച് അവ്യക്തമാണ്. അപ്പൊ പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാടും അല്ലെങ്കിൽ ഒക്കെ തന്നെ ഈ pinarayivijayan കേന്ദ്രീകരിച്ചു വരുന്നു എന്നുള്ളത് ആ വസ്തുത തന്നെയാണ്,
അല്ല, തീരുമാനങ്ങൾ ഒരാളിൽ കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളത് ഒരു വിമർശനമാണ്. അല്ലെങ്കിൽ ആ വിമർശനം അത് പലപ്പോഴും മുഖ്യമന്ത്രിയുടെ കൂടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാക്ക് മാത്രം കേൾക്കുന്ന ഒരു നിലയിലേക്ക് കേരളത്തിലെ cpim മാറുന്നു എന്നുള്ളൊരു ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ പാർട്ടി കോൺഗ്രസിലാണെങ്കിലും മുഖ്യമന്ത്രിക്ക് ഇളവ് നൽകാൻ, പ്രായത്തിൽ ഇളവ് നൽകാൻ തീരുമാനിക്കുന്നത് പാർട്ടി കോൺഗ്രസിൽ അംഗീകരിക്കപ്പെടും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഒരു തർക്കമില്ല.
പക്ഷേ ഈ പറയുന്നത് പോലെ അത് എത്രത്തോളം പാർട്ടിക്ക് ഗുണകരമാകുമെന്നുള്ളതാണ്. അറ്റ് the same time ഞാൻ അതിന്റെ പോസിറ്റീവ് വശമായി പറയുക, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏതൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇതുവരെയും ഒരു ഐഡിയ ഇല്ല. അങ്ങനെയുള്ള ഇടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഒരാൾ തന്നെ ആയിരിക്കണം CPM-നെ നയിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു പോസിറ്റീവ് സൈഡ് അതിനുണ്ട് എന്നിരിക്കെ അപ്പോൾ തന്നെ നമുക്ക് പറയേണ്ട മറ്റൊരു വശം, പാർട്ടിയാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നയങ്ങൾ പിന്തുടരുന്ന അല്ലെങ്കിൽ സഖാക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വേച്ഛാധിപതി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഏകാധിപത്യ പ്രവണത എന്ന നിലയിലേക്ക് ഈ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അത് ഒട്ടും ഗുണപരമാവില്ല. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നു അല്ലെങ്കിൽ അങ്ങനെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത് എന്ന തരത്തിൽ ഒരു പൊതുബോധം ഇതിനോടകം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ പൊതുബോധത്തെ മാറ്റാനായ ഒരു എഫേർട്ടും ഈ പറയുന്നത് പോലെ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല.